അയ്യോ അയ്യോ, നമ്മളെ മീൻ അടിച്ചിട്ടുണ്ട്. ഇവിടെ ആളെ കാണാനല്ലേ? ആയി ശരി, ചുള്ളൻ ചുള്ളി ഒളിച്ചിരിക്കണില്ലേ? ആ, എന്താണ് വിശേഷം? കുറച്ച് ചെമ്മീൻ വേണല്ലോ നമുക്ക്. ഗൈസ്, നല്ല അടിപൊളി സൈസ് ഉണ്ട് കേട്ടോ. സൈസൊക്കെ ഇവിടെ സാമന്റെ തല വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. ഗൈസ്, വേറൊരാളെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. Thank യുടാ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യണ്ട. സ്കിപ്പ് ചെയ്താൽ അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് മുതലേ ഒരു സൈഡ് പോലും സ്കിപ്പ് ചെയ്ത് ഫുള്ള് കണ്ടോട്ടാ.
Your smile lit up like a sunrise glow. Touch so soft where the seasons flow. We met where the stars take their flight. Every moment with you feels just right.
Guys, അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. പക്ഷേ കാറിൻ്റെ ഡോറ് തുറന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒടുക്കത്തെ കാറ്റ്, അങ്ങനെ പൊടിക്കാറ്റ്. നമുക്ക് ഈ ക്യാമിൽ എത്രത്തോളം ഇവിടുത്തെ കാറ്റിൻ്റെ തീവ്രത ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നേരിട്ട് ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ള പ്ലാൻ തന്നെ നമ്മൾ മാറ്റേണ്ടി വന്നു. കാരണം ഇത്ര കാറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഫിഷിങ് പോസിബിൾ അല്ല. അപ്പോൾ ഏതായാലും ഇവിടെ വരെ എത്തി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ബീച്ചൊന്ന് കാണിച്ചു തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ ഏരിയ ഇരിക്കും.
Your name in the rush of the breeze.
കത്ത പൊടിക്കാറ്റ് ക്ലിയർ ആയിട്ട് കാണില്ലല്ലോ.
Love like an ocean rippling with ease. Heartbeats sink into this melody. You and I forever, wild and free. Hands collide like waves on the shore. Every touch leaves me craving more.
Guys, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി കോർണിഷിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കോർണിഷിലുള്ള കാഴ്ചകൾ നിങ്ങളൊന്ന് കാണും. ഗൈസ്, ജസ്റ്റ് ഞാൻ നിങ്ങൾ നോക്കി നോക്കുമ്പോണ്ട് ഇഷ്ടം പോലെ ഏതോ ഒരു മീനിൻ്റെ കുട്ടികൾ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഗൈസ്, ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി ലൊക്കേഷനിലെത്തിയപ്പോൾ അവിടെ വേറെ കുറച്ച് ആംഗ്ലേഴ്സ് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് മീൻ കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് നമുക്ക് മീൻ പിടിക്കാന്നുള്ളൊരു പ്ലാനിലായി ഞങ്ങൾ.
Your smile lit up Like a sunrise glow, touch so soft.
Good catch, good catch, man.
ആ ആംഗ്ലർ ഇപ്പോൾ പിടിച്ച മീനിൻ്റെ പേരാണ് ബദ. നമ്മുടെ കുറേ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം പിടിച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് പൊരിച്ചാൽ.
Moment with you feels
കിട്ടിയ മീനിനെയും കവറിലിട്ടിട്ട് പുള്ളിക്കാരൻ വീണ്ടും അടുത്ത മീൻപിടുത്തത്തിനുള്ളൊരു ഒരുക്കങ്ങൾ തുടങ്ങി.
rush of the breeze. Love like an
ഇവിടെ മൂന്ന് പേര് നിന്നിട്ട് ആൾക്ക് ഓരോരോ പുതിയ പുതിയ ഐഡിയകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ ഇട്ടാൽ മീൻ കിട്ടും, അങ്ങനെ ഇട്ടാൽ മീൻ കിട്ടുന്നുണ്ട്. അതൊന്നും മൈൻഡാക്കാതെ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പണി ചെയ്തു തുടങ്ങി.
wild and
guys, സത്യം പറഞ്ഞാൽ ഒടുക്കത്തൊരു ആംബിയൻസ് ആയിട്ട് ഈ ഒരു സ്ഥലം, അബുദാബി കോർണിഷിലത്തെ ഒരു ഏരിയ. ഇവിടെ ഈവനിങ്ങൊക്കെ വാക്കിങ്ങിന് വരാനും കണ്ടില്ലേ ഈ സ്കൂട്ടറൊക്കെ, ഇതൊക്കെ ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇതിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും. അത് ജസ്റ്റ് നമുക്ക് ഫോണിൽ സ്കാൻ ചെയ്താൽ നമുക്കിത് യൂസ് ചെയ്യാം. ആദ്യത്തെ ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ ഫ്രീ ഉണ്ട്. പിന്നെ അത് ഓരോ മിനിറ്റിന് എത്ര ചാർജ് വെച്ചിട്ട് നമ്മൾ എടുക്കും. കോർണിഷിൽ നമുക്ക് ഇഷ്ടം പോലെ ആംഗ്ലേഴ്സിനെ കാണാൻ പറ്റും കേട്ടോ. കാരണം നമുക്കിവിടെ ഫിഷിംഗ് ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഏരിയയിലൊക്കെ ഫിഷിംഗ് ചെയ്യാം, അലൗഡാണ്. പക്ഷെ ഇവർ ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട് ചില ഏരിയയിൽ. അത് നമ്മൾ പറഞ്ഞിരിക്കുന്നതിനിടയിൽ വീണ്ടും ആ ഒരു ആംഗ്ലർക്ക് വീണ്ടും ഒരു ബദടിച്ചു.
Is our കബായിൻ്റെ.
Sink into this melody.
Kuya, Kuya. Your name? Bro, Huh? Your name? Muhammad. Muhammad? أيوة. Ah, name is uh, Kuya Muhammad.
Through every storm, you ease my pain, a rhythm of hearts.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് പുള്ളിയുടെ ഒപ്പം ജോയിൻ ചെയ്തു. ഗൈസ്, മീൻ പിടിക്കാൻ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ബാക്കിയുള്ള ആംഗ്ലറിൻ്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ. കാരണം അവർ ഹുക്കപ്പ് ചെയ്യണ ടൈമിൽ അത് നമ്മുടെ കണ്ണിലൊക്കെ കൊള്ളാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതാണ് ഇപ്പോൾ ഈ കണ്ടത്. ജസ്റ്റ് അവർ എസ്കേപ്പ് ചെയ്യും.
Heartbeats sink into this melody. You and I forever, wild and free.
Good catch, good catch, bro. Good. അയ്യോ അയ്യോ, നമ്മളെ മീൻ അടിച്ചിട്ടുണ്ട്. ഏത് മീനാന്നുള്ളത്?
Like a sunrise glow, touch so soft where the seasons flow. We met where the stars take their flight.
ഓ, അടുത്ത Catch.
Every moment with you feels just right.
ഉള്ളി ഉള്ളി.
Whisper your name in the rush of the breeze. Love like an ocean rippling with ease. Heartbeats sink into this melody.
അവിടെ തകൃതിയായിട്ട് മീൻപിടുത്തം നടക്കുക. ഇവിടെ രണ്ട് ജിമ്മന്മാർ എക്സസൈസ് ചെയ്യുക. എന്താല്ലേ.
ഇവിടുത്തെ ഒരു ക്ലീനിങ് വണ്ടിയാണ്. നോക്കിയേ, സൺ വെസ്റ്റ് റോട്ടിൽ കൂടി പോയാൽ മതി, വണ്ടി ക്ലീൻ ആവും, അല്ല റോഡ് ക്ലീൻ ആവും.
ഇനിയിപ്പോൾ ഇതിനകത്ത് ലൂറിൻ്റെ ആവശ്യമില്ല. അജു നമ്മൾ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടില്ല. നമ്മളെ ചങ്ക് അജുവാണ്. കുറേ ഞാൻ വ്ളോഗിന് വിളിക്കണ്, പക്ഷേ അദ്ദേഹം തിരക്കിലാണ്. ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
ഗൈസ്, ഇന്ന് നമ്മുടെ അജ്മലിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഫിഷിംഗ് എല്ലാം പെട്ടെന്ന് അവസാനിപ്പിച്ചു. നമുക്ക് കിട്ടിയ മീനെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജ്മലിനൊരു ആഗ്രഹം, ഇന്ന് നമുക്ക് ട്രീറ്റ് ആയിട്ട് ആ മീനെല്ലാം ഗ്രില്ല് ചെയ്യാമെന്നുള്ളൊരു പ്ലാനായി. പിന്നെ നേരെ നമ്മൾ പിടിച്ച മീനായിട്ട് നേരെ മീനിലൊരു ഗ്രിൽ ഷോപ്പിൽ പോയി. ഇനി അവിടെയുള്ള രസകരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കാണും.
Into this melody, you and I forever, wild and free.
Food വരുന്നു.
ഗൈസ്, ഈ റെസ്റ്റോറൻറ്റിലെ സ്റ്റാഫ്സിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഒപ്പം ഉള്ളവരെ കൂടി അവർ ആ എനർജി അവർ സ്പ്രെഡ് ചെയ്യും. അങ്ങനത്തെ ഒരു വേറെ ലെവൽ സ്റ്റാഫ്സ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇനി ഈ വീഡിയോ കണ്ടിട്ട് വാ. ഗൈസ്, ആ ഫിഷ് ഗ്രില്ലൊക്കെ നമുക്ക് സെർവ് ചെയ്തൊരു രീതി അതൊന്നും എടുത്തു പറയാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. നിങ്ങൾ തന്നെ കണ്ടില്ലേ, എ ടു സി അവരെ ലെവൽ കീപ്പ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ തന്നെ പറയുക ഗൈസ്, അവരുടെ ഒരു എനർജി ലെവൽ. പാട്ടിൻ്റെയും ഡാൻസിൻ്റെ ഇടയിൽ ഫുഡിനെ പറ്റി റിവ്യൂ പറയാൻ മറന്നു. അപ്പോൾ ഇനി നിങ്ങളത് കണ്ടിട്ട് വാ.
ടേസ്റ്റ് പറ, ടേസ്റ്റ് പറയണേ.
അടുത്തതായി
ഗൈസ്, അപ്പോൾ
അജ്ജും പറയണം കേട്ടാ.
നമ്മുടെ ആ
നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ തന്നെ പിടിച്ച് മഷ്വായി ചെയ്യാൻ കൊടുത്തതാണ്. നല്ല ജ്യൂസി ആയിട്ടുണ്ട്. മസാല എങ്ങനെയാ നോക്കാം.
Feels just right.
സൂപ്പറാണ്.
സൂപ്പർ, ഒരു രക്ഷയില്ല.
ഇനി ഇത് വേറെ മസാലയാണ്.
ഇത് ഡിഫറെന്റ് ആണ്. ഇത് പെപ്പർ, ഇത് കാളാഞ്ചി.
ഇത് ഏത് ഫിഷാണ്? അയ്യോ
നമ്മൾ ഫിഷ് ചെയ്യുന്ന സമയത്ത് ഒരു കാളാഞ്ചി ഇവിടെ കിട്ടിയായിരുന്നു, അത് നേരെ കൊണ്ടുവന്നു.
കിട്ടിയായിരുന്നല്ലേ? ഓക്കെ
ഓക്കെ, ഇത് പെപ്പർ, ഇത് ഡിഫറെന്റ് ആണ്. ഇത് കൊള്ളാം.
ഓക്കെ.
ഇത് ഫ്ലാറ്റ് ഇട്ടല്ലേ?
പക്ഷേ എൻ്റെ ഫേവറേറ്റ് ഇതാണ് കേട്ടോ.
ഏതാണ് ഇഷ്ടമായത്?
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഇതാണ്.
ഇത് ഫ്ലാറ്റഡ്
ഇത് ഓക്കെയാണ്,
ഇത് കഴിച്ചില്ലല്ലോ, ഇനി
ഫ്ലാറ്റഡ്.
ഇത് ഓക്കെയാണ്.
ഇഷ്ടാവാന്.
ആക്ച്വലി ഇത് കഴിച്ചല്ലോ.
അല്ല, അത് വേറെ മീനല്ലേ?
അ- അതെ അ- അതെ അതെ,
ഇത് സീബ്രി
ആ മസാലയാണ് അത് ഇഷ്ടായത് അല്ലേ?
മസാല മസാല
ആ ഓക്കെ ഓക്കെ.
സീബ്രി
ഇതാരാ? ആ
നല്ല ടേസ്റ്റിയാണ്.
ഡോക്ടർ അജ്മൽ.
ടേസ്റ്റിയാണല്ലേ അജു?
ഡോക്ടർ അജ്മലിന് എന്തോ ഏതാ ഇഷ്ടായത്?
എനിക്ക് ഇഷ്ടപ്പെട്ടത് സീബ്രി വളരെ ടേസ്റ്റിയാണ്.
ഇത് കഴിച്ചു നോക്കിയില്ലല്ലോ, ഇത് കഴിക്ക്.
നടനെ പറ്റിട്ട് പറയും.
അതല്ല അതല്ല, അത്
ജസ്റ്റ് പോയിട്ടാ നടനെ പറ്റിട്ട് പറയും, പറയും.
ആ, നീ നീ പറ. നീ അത് എങ്ങോട്ട് ചെയ്യും?
നല്ല മസാല പറയും, പറയും.
അത് എങ്ങോട്ട്?
ഞാനല്ലേ ഈ അടിപൊളിയായിട്ട് പറയണേ.
പിന്നെ നമ്മൾ നിൽക്കുന്നത് ഷമീർക്കാടെ ഷോപ്പിലാണല്ലോ. ഷമീർക്ക
ഉം.
ആ ആടാ
എവിടെയാണുള്ളത്?
വേറെ വേറെ ഒന്നാ വേറെ ഒന്നാ.
ഒരു ഭാഗത്ത് പോയി.
ആള് ഇവിടെ ഇല്ല.
കളിയാ.